അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ കളവ് പറയൽ ഹറാമാണ് എന്നെല്ലാം നമുക്കറിയാം. എന്നാൽ ചില സന്ദർഭങ്ങളിൽ കളവ് പറയൽ അനുവദനീയമായിട്ടുള്ള സമയമുണ്ട്. മറ്റു ചില സമയങ്ങളിൽ കളവ് പറയൽ നിർബന്ധമായിട്ടുള്ള ഘട്ടവും ഇസ്ലാമിൽ വിവരിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കളവ് പറയൽ നിർബന്ധം, ഹറാം, അനുവദനീയം, പറയാതിരിക്കൽ സുന്നത്ത്, ഇങ്ങനെ പല രീതികളിലും നമുക്കത് കാണാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത്, കളവ് പറയൽ നിഷിദ്ധമാണെന്ന വിധി പ്രസിദ്ധമാണ്. അതാണ് അടിസ്ഥാനമായിട്ടുള്ള നമ്മുടെ വിധി എന്ന് പറയുന്നത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കളവ് പറയാം, അവ വിവരിക്കാം. ഏതൊക്കെയാണെന്ന് നോക്കാം. കളവ് പറയൽ നിർബന്ധമായിട്ടുള്ള സന്ദർഭങ്ങൾ. ഒന്നാമത്തത്, നല്ലൊരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി അക്രമി അന്വേഷിച്ചാൽ അറിയുമെങ്കിലും അറിയില്ലെന്നു പറയൽ. കളവ് പറയൽ നിർബന്ധമായ സന്ദർഭമാണിത്. സത്യം പറഞ്ഞാൽ കുറ്റം കിട്ടുന്ന വേളയാണിത്. അതായത് സത്യം പറയൽ ഹറാമായ സന്ദർഭം. രണ്ടാമത്തെ കാര്യം, ഒരു നല്ല മനുഷ്യനെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി അക്രമി അന്വേഷിച്ചാൽ അറിയുമെങ്കിലും അറിയില്ലെന്ന് പറയൽ. കളവ് പറയൽ നിർബന്ധമായ സന്ദർഭമാണിത്. അതായത് സത്യം പറയൽ ഹറാമായ വേള. മൂന്നാമത്തെ കാര്യം വരുന്നത്, തൻ്റെ അടുത്തുള്ള സൂക്ഷിപ്പ് സ്വത്ത് അക്രമി അന്വേഷിച്ചാൽ ഇല്ലെന്ന് കളവ് പറയൽ. ഇങ്ങനെയൊരു സന്ദർഭം വരുമ്പോൾ കളവ് പറയൽ നമുക്ക് നിർബന്ധമാണ്. അക്രമി അഭിമാനം നശിപ്പിക്കുന്ന ഘട്ടത്തിലും കളവ് തന്നെ പറയണം. സത്യം പറയൽ ഹറാമായ സന്ദർഭമാണിത്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ സത്യം പറയുന്നതിൽ ഹറാമായ സന്ദർഭങ്ങൾ ഇവിടെ വിവരിച്ചു. അടുത്തത് പറയുന്നത് കളവ് പറയൽ അനുവദനീയമായിട്ടുള്ള സന്ദർഭങ്ങളാണ്. അതിലൊന്നാമത്തത്, രണ്ട് പേരുടെ ഇടയിലുള്ള പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് കളവ് പറയേണ്ടി വന്നാൽ കളവ് പറയൽ അനുവദനീയമാണ്. രണ്ടാമത്തെ കാര്യം, ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കളവ് പറയേണ്ടി വന്നാൽ പറയാം, അതും അനുവദനീയമാണ്. മൂന്നാമത്തെ കാര്യം, സന്താനത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കളവ് പറയേണ്ടി വന്നാൽ പറയാം, അതും അനുവദനീയമാണ്.
4, താൻ രഹസ്യമായി ചെയ്ത തെറ്റിനെക്കുറിച്ച് രാജാവ് ചോദിച്ചാൽ ഇല്ലെന്ന് കളവ് പറയാം, അതും അനുവദനീയമാണ്. കളവ് പറയൽ അനുവദനീയമായിട്ടുള്ള അഞ്ചാമത്തെ കാര്യം, തന്റെ സഹോദരന്റെ തനിക്കറിയുന്ന രഹസ്യത്തെക്കുറിച്ച് രാജാവ് ചോദിച്ചാൽ അറിയില്ലെന്ന് കളവ് പറയാം, അത് അനുവദനീയമാണ്. ആറാമത്തെ കാര്യം, സത്യനിഷേധികളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി യുദ്ധത്തിൽ കളവ് പറയൽ ആവശ്യമായി വന്നാൽ പറയാം, കളവ് പറയൽ അനുവദനീയമാണ്. അടുത്തത്, തെമ്മാടി പരസ്യമാക്കി നടക്കുന്ന ഒരു കാര്യത്തിൽ കളവ് പറയേണ്ടി വന്നാൽ പറയൽ അനുവദനീയമാണ്. ഇത്രയും പറഞ്ഞത് നമുക്ക് കളവ് പറയൽ അനുവദനീയമായിട്ടുള്ള സന്ദർഭങ്ങളാണ്. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് കളവ് പറയാതിരിക്കൽ സുന്നത്തുള്ള സന്ദർഭങ്ങൾ. കളവ് പറയൽ അനുവദനീയ സന്ദർഭങ്ങളിലും നോമ്പുകാരൻ കളവ് പറയാതിരിക്കൽ സുന്നത്താണ്. ഇമാം ഗസാലി റഹ്മഹുല്ല എന്നവർ പറയുന്നു, സത്യം പറഞ്ഞാലും കളവ് പറഞ്ഞാലും നേടാൻ പറ്റുന്ന ഏത് നല്ല കാര്യത്തിലും കളവ് ഹറാമാണ്. കളവ് പറഞ്ഞാൽ മാത്രമേ നേടാൻ കഴിയുകയുള്ളൂവെങ്കിൽ അനുവദനീയമായ കാര്യമാണെങ്കിൽ കളവ് പറയൽ അനുവദനീയവും നിർബന്ധ കാര്യമാണെങ്കിൽ കളവ് പറയൽ നിർബന്ധവുമാണ്. ഇത്രയാണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്.